കാഞ്ഞങ്ങാട് നഗരമധ്യത്തിലെ റോഡരികിൽ ഡിവൈഎഫ്ഐ പ്രതീകാത്മക വായനശാല നിർമ്മിച്ചത് വിവാദമാകുന്നു. മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥം കാഞ്ഞങ്ങാട് ബസ് സ്റ്റാൻഡിനു മുന്നിലെ സംസ്ഥാന പാതയിൽ ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റിയാണ് ജനകീയ വായനശാല എന്ന പേരിൽ നിർമ്മാണം നടത്തിയത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
ഈ മാസം ഇരുപതിന് നടക്കുന്ന മനുഷ്യച്ചങ്ങലയുടെ പ്രചാരണത്തിനായാണ് കാഞ്ഞങ്ങാട് നഗരമധ്യത്തിലെ റോഡരികിൽ ഡിവൈഎഫ്ഐ വായനാശാല മാതൃക ഒരുക്കിയത്. നാലു മീറ്റർ വീതിയും അതിലേറെ നീളവുമുള്ള നിർമ്മിതിയിൽ ഒരു മുറി ഉൾപ്പെടെ രണ്ടു ഭാഗങ്ങളാണുള്ളത്. പുറത്ത് മൂന്ന് മനുഷ്യരൂപങ്ങളും സ്ഥാപിച്ചിട്ടുണ്ട്. ഓടുകൊണ്ടുള്ള മേൽക്കൂരയും അലുമിനിയം പാളി കൊണ്ടുള്ള ഭിത്തിയുമാണ്. ഇതിനകത്ത് മരബെഞ്ചുകളും വെച്ചിട്ടുണ്ട്. കാഞ്ഞങ്ങാട് നഗരസഭാ പ്രദേശത്ത് പൊതുസ്ഥലങ്ങളിലും ദേശീയപാതയോരങ്ങളിലും മറ്റും സ്ഥാപിക്കപ്പെടുന്ന മുഴുവൻ അനധികൃത പരസ്യ ബോർഡുകളും ബാനറുകളും നീക്കം ചെയ്യണമെന്ന നഗരസഭയുടെ ഉത്തരവ് നിലനിൽക്കെ നിയമം ലംഘിച്ചാണ് ഡിവൈഎഫ്ഐ നിർമ്മിതി നടത്തിയതെന്ന ആരോപണം ശക്തമാണ്. റോഡരികിൽ പ്രചാരണ സംവിധാനം നിർമ്മിച്ചതിനെതിരെ യൂത്ത് കോൺഗ്രസും യൂത്ത് ലീഗും കാഞ്ഞങ്ങാട് നഗരസഭാ സെക്രട്ടറിക്ക് പരാതി നൽകി.
യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹികൾ ഇവിടുത്തെ കളക്ടർക്കും ഇവിടുത്തെ നഗരസഭ അധികൃതർ ആ, പിന്നെ നഗരസഭ അധികൃതർക്കുമൊക്കെ പലതവണ പരാതി കൊടുത്തിട്ടും അവരുടെ ഭാഗത്തു നിന്നും യാതൊരുവിധ നടപടിയും ഉണ്ടാകാത്ത സാഹചര്യത്തിൽ, നിയമം എല്ലാവർക്കും ബാധകമാണ് എന്നുള്ള ആ, ലക്ഷ്യത്തോടു കൂടി യൂത്ത് കോൺഗ്രസ് ഈ ഒരു കുടിൽ ഇവിടെ കെട്ടി ഇതിന്റെ പ്രചരണ പരിപാടികളുമായി മുന്നോട്ട് പോവുകയാണ്.
നഗരസഭയ്ക്ക് അപേക്ഷ നൽകിയ ശേഷം ഗതാഗത കുരുക്കുണ്ടാകാത്ത രൂപത്തിലാണ് പ്രചാരണ സംവിധാനം ഒരുക്കിയതെന്നാണ് ഡിവൈഎഫ്ഐയുടെ വിശദീകരണം. ഇതിനിടെ ഡിവൈഎഫ്ഐയുടെ നിർമ്മിതിക്കെതിരെ നടപടിയെടുക്കാത്ത നഗരസഭാ നിലപാടിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് കാഞ്ഞങ്ങാട് നഗരമധ്യത്തിൽ റോഡരികിൽ തന്നെ ഷെഡ് ഉയർത്തി. ഇതോടെ കാഞ്ഞങ്ങാട്ടെ വിഷയത്തിൽ രാഷ്ട്രീയ പോര് കൂടുതൽ ശക്തമായി. News bureau, Kasaragod.